ആവേശം.
ഏഷ്യാനെറ്റിന്റെ ഇന്നലെ രാത്രി ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആവേശം ടാസ്ക്കാണ്. അതിന്റെ പ്രൊമോയിൽ പല കാര്യങ്ങളും വ്യക്തമല്ലായിരുന്നു. ഇപ്പം ഏകദേശം ഏഷ്യാനെറ്റ് വേറെ ഒരു പ്രൊമോ കൂടി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഏകദേശമൊക്കെ കാര്യങ്ങൾ വ്യക്തമാണ്. ഋഷിയും നമ്മൾ സായിയും കൂടാണ് മത്സരിക്കുന്നത്. അത് പവർ ടീമിലേക്ക് കയറാൻ തന്നെയാണ് എന്ന് തോന്നുന്നു. മൂന്ന് ടീമുകളും ടൈ വന്നതുകൊണ്ട് ഒരു പക്ഷേ പവർ ടീം ആയിരിക്കും മറ്റൊരു ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയും വരാം. അതോ ഇതിനിടയിൽ വേറെ ഏതെങ്കിലും ടാസ്ക് നടത്തി വിജയം നിശ്ചയിച്ചതാണോ എന്നും നമുക്കറിയില്ല. ഏതായാലും പവർ ടീമിലേക്കുള്ള കയറുന്നുള്ള ടാസ്കിൽ മത്സരിക്കുന്നത് നമ്മുടെ സായിയും ഇപ്പോഴത്തെ പവർ ടീമിലെ അംഗമായ ഋഷിയും തമ്മിലാണ്. ഇതിലെ മത്സര വിജയം നമുക്കറിയില്ല. കൈ ഉപയോഗിക്കാതെ ബ്രെഡ് വാഗൊണ്ട് കഴിച്ച് തിന്നുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ബ്രെഡ് കഴിക്കുന്നവരായിരിക്കാം വിജയിക്കുന്നത്. സായിയുടെ മുഖം കണ്ടിട്ട് സായിയാണ് വിജയിച്ചത് എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ഈ പ്രൊമോയ്ക്കകത്ത് നോറയുടെ ശബ്ദം ഉയർന്നു കേൾക്കാം, കയ്യടിയും ബഹളവും ഒക്കെ. അതുകൊണ്ട് അവരുടെ ടീം തന്നെയാണ് വിജയിച്ചത് എന്നാണ് ഏകദേശം ഒരു കണക്കൂട്ടൽ. ഇതിൽ നമ്മുടെ തോന്നലുകളാണ്. അതുപോലെ പ്രൊമോയിൽ കാണുമ്പോൾ പൂജയുടെയും ഋഷിയുടെയൊക്കെ മുഖം മങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത് സായിയുടെ ടീമായിരിക്കാം ഒരുപക്ഷെ വിജയിച്ചത് എന്ന്. ഏത് ടീമായാലും കുഴപ്പമില്ലല്ലേ, ഓരോ ടീമും മാറി മാറി വരട്ടെ, എന്നാലേ കളി ഒന്ന് മൂക്കത്തുള്ളൂ. അപ്പം ഇന്നത്തെ ടാസ്ക് ഇതാണ്. അല്പം മുമ്പ് ഏഷ്യാനെറ്റ് വിട്ട പ്രൊമോയിലെ രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പം പുതിയ പവർ ടീം ഇന്ന് തിരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. അല്പനേരം കഴിഞ്ഞതിന് ശേഷം ഈ ടാസ്ക് ആരംഭിക്കും എന്നും അറിയുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കാം. പ്രൊമോയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം സത്യമാകണമെന്നില്ലല്ലോ അല്ലേ? അപ്പോൾ എന്താണ് വിശേഷങ്ങൾ അറിയാൻ, എന്താണ് ട്വിസ്റ്റ് എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.